പേര് പറയും. ഇപ്പോ നമ്മളൊരു ക്ലാസ്സിൽ പഠിക്കുകയെന്ന് വെച്ചാൽ LKG ക്ലാസ്സിൽ പഠിക്കുക. ടീച്ചർ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, 10 മാർക്കിന്റെ ഉത്തരമാ, ഉത്തരം എഴുതിയാൽ 10 മാർക്ക് കിട്ടും. ടീച്ചർ ചോദിക്കാണ്, who are you? അപ്പൊ നമ്മൾ ഉത്തരം എഴുതി, my name is Lakshmi. അപ്പൊ ചോദ്യം വന്നത് who are you എന്നുള്ളതാണ്. ഞാൻ ഉത്തരം എഴുതി my name is Lakshmi. Teacher paper എഴുതി ടീച്ചറിന് കൊടുത്തു. ടീച്ചർ പേപ്പർ നോക്കിയിട്ട് കൊണ്ട് തന്നു 0 മാർക്ക്. ഞാൻ ടീച്ചറോട് ഗുസ്തിക്ക് ചെല്ലും. ഞാൻ ടീച്ചറോട് ഗുസ്തിക്ക് ചെല്ലും. ഞാൻ കറക്റ്റ് ആൻസർ എഴുതി വെച്ചിട്ടുണ്ട്. Who are you എന്ന് ടീച്ചർ ചോദിച്ചപ്പോ my name is Lakshmi എന്ന് ഞാൻ എഴുതി. എന്തുകൊണ്ട് 0 മാർക്ക്? അപ്പൊ ടീച്ചർ പറയും, ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അപ്പൊ നമുക്ക് ആൻസർ തന്നിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ അറിയാം, അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട് ടീച്ചർ. അപ്പൊ my name is Lakshmi എന്ന ആൻസറിന്റെ ക്വസ്റ്റ്യൻ എന്താ? What is your name എന്നാണ്. ടീച്ചർ ചോദിച്ചത് എന്താ? Who are you എന്നാണ്. കറക്റ്റ് ആൻസർ ആണോ ഞാൻ എഴുതിയേ? What is your name എന്ന ചോദ്യത്തിന്റെ ആൻസർ എഴുതി വെച്ചിട്ട് who are you എന്നതിന്റെ മാർക്ക് കിട്ടാൻ വേണ്ടി ഞാൻ വാശി പിടിച്ചാൽ നടക്കുന്ന കാര്യമാണോ? ക്വസ്റ്റ്യൻ ഒന്നാണ്, ആൻസർ വേറെയാണ്. നമ്മൾ ഇതേപോലെ ചിന്തിച്ചു നോക്കൂ. Who are you എന്ന് നമ്മളോട് ഒരാൾ ചോദിച്ചാൽ നമുക്ക് സാധാരണഗതിയിൽ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിലൊക്കെ നമുക്ക് പറയാം, ഉത്തരം കൊടുക്കാം. പക്ഷെ right answer who am I എന്ന് ചോദിച്ചാൽ, അപ്പോ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഞാൻ ആരാണെന്ന് ശരിക്ക് ഞാൻ അറിയുന്നില്ല എങ്കിൽ എനിക്ക് സ്വബോധമില്ലെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. സ്വബോധമില്ലാത്ത ഒരാളുടെ കയ്യിൽ എന്ത് കിട്ടിയിട്ട് എന്ത് കാര്യം, അല്ലേ? ഇന്ന് സയൻസ് നമുക്ക് ഇത്രയും ഉപകരണങ്ങൾ നമുക്ക് കണ്ടെത്തി തന്നിട്ടുണ്ട്, എന്തെല്ലാം മെഷീൻസ് തന്നിട്ടുണ്ട്. പക്ഷെ എല്ലാം ഉണ്ടായിട്ടും എന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ സുഖത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ എല്ലാം ഉണ്ടായിട്ടും സുഖമില്ലാത്ത മനുഷ്യരെയാണ് നമ്മൾ കാണുന്നത്, അല്ലെ? നമ്മുടെ കഥയും അതുപോലെ തന്നെ. അപ്പൊ സൗകര്യങ്ങളെല്ലാം സയൻസ് ഒരുക്കി തന്നു, പക്ഷെ നമുക്ക് ആ സൗകര്യങ്ങളെല്ലാം കിട്ടിയിട്ടും നമുക്ക് ആനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഒരേ ഒരു മിസ്റ്റേക്ക്, who am I, ഞാൻ യഥാർത്ഥത്തിൽ ആരാണെന്ന് ഞാൻ തിരിച്ചറിയുന്നില്ല. ഈ ഒരൊറ്റ മിസ്റ്റേക്ക് തിരുത്തിയാൽ മതി. നമുക്ക് ഒന്നും വേണ്ട, നമ്മൾ മരുഭൂമിയിലായിക്കോട്ടെ, ജയിലിലായിക്കോട്ടെ, കാരാഗ്രഹത്തിലായിക്കോട്ടെ, നമുക്ക് ആനന്ദത്തോടെ ജീവിക്കാൻ സാധിക്കും.
പക്ഷെ ഒറ്റയടിക്ക് പ്രാപ്തമാക്കാൻ പറ്റത്തില്ല ആ അവബോധം. അറിവ് നമുക്ക് മനസ്സിൽ കിട്ടും, പക്ഷെ നിരന്തരമായ പ്രാക്ടീസിൽ കൂടി മാത്രമേ ആ അവബോധത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കുള്ളൂ. ഇപ്പോ ഈ വേഗ